ചില ആളുകൾ ഇവിടെ പ്രചരിപ്പിച്ച എന്താ ചെയ്യോ, വിസ്ഡം വന്നതിന് ശേഷമാണ് യാ ഇബാദല്ലാഹ് കൊണ്ടുവന്ന് ഈ യാ ഇബാദല്ലാഹിന്റെ ഈ ലൈഫായ ഹദീസിൻ്റെ മുകളിലാണ് വിസ്ഡത്തിൻ്റെ തൗഹീദ് ഉണ്ടാക്കിയതെന്നാണ്. എന്നാൽ ഈ പ്രസംഗിക്കുന്ന സംസാരിക്കുന്ന ഞാനടക്കമുള്ള ആളുകൾ ജനിക്കുന്നതിൻ്റെയും മുമ്പ് ജനിക്കുന്നതിൻ്റെയും മുമ്പ് തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സൽസബിലേക്ക് ചോദ്യം വന്നു. പയ്യോളിൽ മുസ്ലിയാർ പ്രസംഗിച്ചിട്ടുണ്ട്. എന്താ പ്രസംഗിച്ചത്? അല്ലല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവുണ്ട്, ഹദീസിൽ തെളിവുണ്ട്. എന്താ യാ ഇബാദല്ലാഹ് ഐനൂനി എന്ന ഹദീസ്. അപ്പൊ ഈ ഹദീസിന് ഇന്ന് മർക്കസ് ദാവ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. അതുപോലെ തന്നെ ആ മർക്കസ് ദാവയുടെ ആദർശം പിൻപറ്റിയ ചില ആളുകൾ കൊടുക്കുന്ന മറുപടിയുണ്ട്. ആ മറുപടി യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നയ നയത്തിൽ നിന്നും നിലപാടിൽ നിന്നും വ്യതിചലിച്ച മറുപടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന് കൃത്യമായിക്കൊണ്ട് മറുപടിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അതേസമയത്ത് മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ തുടക്കം മുതൽ കൊടുത്തിന് മറുപടിയുണ്ട്. ഇത് ഈ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് എന്തിനാണ് തെളിവാക്കുന്നത്? അള്ളാഹു അല്ലാത്ത ആളുകൾ അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് നിങ്ങൾ ഈ ദുർബലമായ ഹദീസ് കൊണ്ടുവരുന്നതെങ്കിൽ ഒരു തെളിവും നിങ്ങൾക്ക് ആ വിഷയത്തിലില്ല. മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് സൽസബിൽ കൊടുക്ക തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ലക്കം മൂന്നിൽ അത് എഴുതിയത് പാലത്ത് അബ്ദുറഹ്മാൻ മദനിയാണ്. പക്ഷെ ആ എഴുതിയ ആൾക്കിത് ഇന്ന് അംഗീകരിക്കാൻ കഴിയുണ്ടോ എന്നുള്ള വേറെ കാര്യം. അതാണ് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞ് നിങ്ങൾ ഞങ്ങൾ ആദ്യത്തെ തൗഹീദ് വ്യതിചലിച്ചു. പണ്ട് എഴുതി വെച്ചതും പണ്ട് പ്രസംഗിച്ചതും പണ്ട് പ്രസിദ്ധീകരിച്ചതുമൊന്നും ഇന്ന് പല ആളുകൾക്കും പറയാനും അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കാനും പ്രചരിപ്പിക്കാനും കഴിയാതെ വന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാമിൽ പ്രസി ഇസ്ലാമിൽ പ്രതിസന്ധി ഉണ്ടായതുകൊണ്ടല്ല, അവരുടെ പുതിയ തൗഹീദ് സ്വീകരിച്ചത് കൊണ്ട് പ്രതിസന്ധി ഉണ്ടായതാണ്. അമാനി പിന്നെ മഹാനായ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അപ്പോൾ ജനനിബിഡമായ ഒരു പ്രദേശത്ത് വെച്ച് മൊയ്തീൻ ശേഖിനെ വിളിച്ചു തേടാൻ എന്തൊരു വെളിച്ചമാണ് ഈ ഹദീസിൽ ലഭിക്കുന്നത്. ആ മൊയ്തീൻ ശേഖിനെ വിളിച്ചു തേടാൻ യാ ഇബാദ് ഒരിക്കലും തെളിവല്ല. ഇനി ജിന്നിനെ വിളിച്ചു തേടാൻ തെളിവല്ല. സഹായിക്കാൻ ആരെയും കാണാതെ അത്യന്തികം വിഷമത്തിലകപ്പെടുന്ന സമയത്ത് യാ ഇബാദ് എന്ന് വിളിച്ചാൽ അള്ളാഹുവിൻ്റെ മലക്കുകളും ജിന്നുകളും ആ ഗതിമുട്ടിയ മുഅ്മിനെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് ഹദീസിലെ ഉപദേശം. ഈ ഹദീസിനെ അടിസ്ഥാനമാക്കി ആരെങ്കിലും മൊയ്തീൻ ശേഖെ എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അവൻ സഹായിക്കാൻ ആരും എത്തുകയില്ലെന്ന് മാത്രമല്ല കാഫറായി പോകും. ഒരു സൃഷ്ടിയുടെയും പേരെടുത്ത് പറഞ്ഞ് ഇവിടെ തേടുവാൻ ഇവിടെ ഇവിടെ ഉപദേശിച്ചിട്ടില്ല. അപ്പൊ യാ ഇബാദുല്ലാ എന്ന ഹദീസ് വെച്ചിട്ട് ജിന്നെ കാക്കണമെന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്. ഇത് മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ആദ്യകാലം മുതൽക്ക് പറഞ്ഞു.
അതേ സമയത്ത് മൊയ്തീ ശേഖിനെ വിളിച്ചുകൊണ്ട് തേടാൻ അത് തെളിവല്ല. നേരെ മറിച്ച് ആ കെലിമത്ത് അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞാൽ അത് ശിർക്കാണെന്ന് പറയാൻ പറ്റില്ല. അത് പറയാൻ പറ്റുമോ? ഇന്നിപ്പോൾ നമ്മൾ യാത്ര പോകുമ്പോൾ ഈ ഇപ്പം കെലിമത്ത് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. പക്ഷെ അങ്ങനെ തെളിവ് സമസ്തക്കാർ കൊണ്ടുവന്നാൽ അതിന് മുജാഹിദ് പ്രസ്ഥാനം കൊടുത്തൊരു മറുപടി ഉണ്ടായിരുന്നു. അവിടെ നിൽക്കാനെന്ന് ചില ആൾക്ക് കഴിയുന്നില്ല. ഇത് തൊള്ളായിരത്തി എഴുപതിൽ മാത്രമേ, രണ്ടായിരത്തി ഒന്നിലെ ശബാബാണ് എൻ്റെ കയ്യിലുള്ളത്. രണ്ടായിരത്തി ഒന്നിലെ ശബാബ്. മർക്കസ് ദാവക്കാർ ശരിക്കും ശ്രദ്ധിക്കണം. ഇത് വിസ്തം വിഭാഗം വന്നതിന് ശേഷം ഈ ദുർബലമായ ഹദീസ് എടുത്തിട്ട് ഇങ്ങനെ തൗഹീദ് ഉണ്ടാക്കിയതല്ല. ഞങ്ങൾക്ക് തൗഹീദ് അള്ളാഹുവിൻ്റെ ഖുർആനും സുന്നത്തും തന്നെ എമ്പാടും പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ദുർബലമായ ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ തൗഹീദ് ഉണ്ടാക്കുന്ന ഗതികേട് ലോകത്തേതെല്ലാം സലഫികൾക്കില്ല, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനില്ല.